Hi all, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ബിഗ് ബോസ് സീസൺ 7-ന്റെ പ്രഡിക്ഷൻ ലിസ്റ്റുമായിട്ടാണ്. ഇപ്പോൾ തന്നെ ഇതിനോടകം ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ജസ്റ്റ് ഇതൊരു പ്രഡിക്ഷൻ മാത്രമാണ്. ഇവരിൽ ചിലർ ഓഡീഷനൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അതിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു പ്രഡിക്ഷൻ ലിസ്റ്റാണിത്. അപ്പോൾ ഇവരൊക്കെയാണ് ഈ നമ്മളീ പറയാൻ പോകുന്ന ലിസ്റ്റിലുള്ള ഇവരൊക്കെയാണ് വരുന്നതെങ്കിൽ ഉറപ്പായും ഈ സീസൺ പൊളിക്കും. കഴിഞ്ഞ സീസണിൽ വലിയ എന്റർടൈൻമെൻറ്റ് തരുന്ന അധികം ആരുമില്ല. നമ്മുടെ ജിൻഡോ കാക്ക മാത്രമാണ് ആ കൂടെ ഒരു എന്റർടൈൻമെൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് ആ ഒരു കുറവ് ഈ സീസണിൽ നികത്താൻ പറ്റും എന്നാണ് പ്രതീക്ഷ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ ആരൊക്കെയാണ് ബിഗ് ബോസ് സീസൺ 7-ൽ വരാൻ സാധ്യതയുള്ളവരെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തേത് നമ്മുടെ ഡാൻസറും അതേപോലെ തന്നെ ആക്ട്രസും കൂടെയായ സരിത ബാലകൃഷ്ണനാണ് ആദ്യത്തെ പേര്. പിന്നെ രണ്ടാമത്തത് ലൈഫ് സ്റ്റൈൽ വ്ളോഗറും യൂട്യൂബറും കൂടെയായ പ്രണവ് കൊച്ചു. എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്, വൈറലായിട്ട് നിൽക്കുന്ന ഒരു യൂട്യൂബറാണ്. പിന്നെ അതേപോലെ തന്നെ അടുത്തതൊരു ആക്ടറാണ് പ്രിയങ്ക അനൂപ്. പ്രിയങ്ക അനൂപാണ് അടുത്ത മൂന്നാമതായിട്ട് വരുന്ന കണ്ടസ്റ്റൻറ്റ്. ഇപ്പം നാലാമത്തെ കണ്ടസ്റ്റൻ്റായിട്ട് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യാൻ പോകുന്നത് നാഷിഖ് നൗഷാദ്, ഒരു ആക്ടറാണ് പുള്ളിക്കാരൻ. പിന്നെ അഞ്ചാമത്തെ കണ്ടസ്റ്റൻറ്റ് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസിലൂടെ ഹാസ്യതാരമായിട്ട് മുന്നോട്ട് വന്ന, അതേപോലെ തന്നെ ഇപ്പോൾ ആക്ടറായിട്ട് നിലനിൽക്കുന്ന മായ കൃഷ്ണയാണ് നമ്മൾ അഞ്ചാമതായിട്ട് പ്രിഡിക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ്. അടുത്ത് ആറാമതായിട്ട് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഏഷ്യാനെറ്റ് ഫാം ആയ നമ്മുടെ അവന്തിക മോഹനാണ് ആറാമത്തെ കണ്ടസ്റ്റൻറ്റ്. അടുത്തിനി ഏഴാമതായി വരുന്നത് നമ്മുടെ സെലിബ്രിറ്റിയാണ്. നമ്മുടെ സെലിബ്രിറ്റി താരം മെറീന മിഖേൽ. മെറീന മിഖേലാണ് ഏഴാമത്തെ താരം. എട്ടാമത്തത് ഒരു ഡോക്ടറും പിന്നെ അതിന്റെ കൂടെ ഒരു ഡാൻസറും കൂടെയാണ്. അയാളുടെ പേര് ജാനകി ഓംകുമാർ. ഒമ്പതാമതായി നമ്മൾ പ്രഡിക്റ്റ് ചെയ്യാൻ പോകുന്ന കണ്ടസ്റ്റൻറ്റ് എല്ലാവർക്കും അറിയാവുന്നുള്ള, ഇപ്പോൾ കുറച്ച് ബെറ്റിംഗ് ആക്ടിവിറ്റി കേസിലൊക്കെ കുറച്ച് വൈറലായിട്ട് നിൽക്കുന്ന നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിനാണ് ഒമ്പതാമതായിട്ട് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഇനി പത്താമതായിട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ആക്ടറാണ് പുള്ളിക്കാരൻ ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. ഇനി 11-ാമതായിട്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്ന കണ്ടസ്റ്റൻറ്റ് LGBTQ കമ്മ്യൂണിറ്റിയിൽ വരുന്ന ഒരു ദുബായ് മല്ലു കൂടെയായ നമ്മുടെ ഒരു ട്രാൻസ് വുമൻ ജാസിൽ ജാസി. എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ജാസിൽ ജാസി. ബിഗ് ബോസിൽ പോകാനായിട്ട് ഒരുപാട് താല്പര്യം കാണിച്ച ഒരാളുമാണ്. ഇതുവരെ ബിഗ് ബോസ് വിളിച്ചില്ല. പക്ഷേ ഈ സീസണിൽ പുള്ളിക്കാരി വിളിക്കും എന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. വരാൻ ചാൻസ് കൂടുതലുണ്ട്. ഈ 12-ാമതായിട്ട് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ് ഒരു ഇന്റർവ്യൂവറും അതേപോലെ തന്നെ ആങ്കറും കൂടെയായ റോഹൻ ലോണ. റോഹൻ ലോണയാണ് നമ്മൾ 12-ാമതായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ്. 13-ാമതായിട്ട് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ് ഒരു ആങ്കറാണ് നൗഫൽ ഷഹാബ്. നൗഫൽ ഷഹാബാണ് 13-ാമതായിട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ്. ഈ 14-ാമതായിട്ട് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ് ഒരു ഫെമിനിസ്റ്റും പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു ടീച്ചറും കൂടിയായ ശ്രീലക്ഷ്മി അറയ്ക്കലാണ്. അടുത്ത് 15-ാമതായിട്ട് വരുന്നത് ഒരു വ്ളോഗറാണ് അൽത്വാഫ്. അൽത്വാഫ് എന്നാണ് വ്ളോഗറിന്റെ പേര്. അത്യാവശ്യം വൈറലായി നിൽക്കുന്ന ഒരാളുമാണ്. 16-ാമതായിട്ട് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ് ഒരു ആക്ട്രസ്സാണ്, സീരിയൽ ആക്ട്രസ്സാണ്, ഫേമസ് ആയിട്ടുള്ള ആക്ട്രസ്സാണ് കന്യാഭാരതി. എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു പുള്ളിയാണ്. 17-ാമതായിട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ് കേരളത്തിലെ തന്നെ ആദ്യത്തെ എക്കോ ഫ്രണ്ട്ലി ബ്രാൻഡ് ഫൗണ്ടറായ ആകാശ് അഖിലേഷാണ്. അതേപോലെ തന്നെ 18-ാമതായിട്ട് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ് ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങിലെ ഈ സമൂഹത്തിലൊക്കെ ഇറങ്ങി ഒരുപാട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചുറുചുറുക്കുള്ള ചെറുക്കനാണ് കേട്ടോ, രോഹിത്. ഇനി 9-ാമതായിട്ട് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ് ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. ആളുടെ പേര് ദിൽസിൽ എം ഇക്ബാൽ. ഇനി 20-ാമതായിട്ട് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ് ഒരു സൂപ്പർ സിംഗറാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നവരാണ്, ഫൗസിയ റഷീദ്. 21-ാമതായിട്ട് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ് കളരിക്കാരിയാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഒരു റെക്കോർഡ് ഹോൾഡറും കൂടെയാണ് ആതിര. എല്ലാവർക്കും അറിയാവുന്ന ഒരു കുട്ടിയാണ്. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റ് ഒരു ആക്ടറാണ്. ആളുടെ പേര് അരുൺ നായർ. അത്യാവശ്യം ഫേമസ് ആയ ഒരാളാണ്. അപ്പോൾ ഈ 22 പേരാണ് ഈ സീസൺ 7-ൽ വരാൻ സാധ്യതയുള്ള നിലവിലെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉള്ള ആൾക്കാർ. ഒക്കെ ബിഗ് ബോസിലോട്ട് വരുവാണെങ്കിൽ ഈ സീസൺ കഴിഞ്ഞ സീസണേക്കാളും ബെറ്റർ ആകും എന്നൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. എന്തായാലും നമുക്ക് അടുത്ത സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നവരെ കാത്തിരിക്കാം. ഇത് വെറും പ്രഡിക്ഷനാണ്. ഇതിൽ ഒട്ടുമിക്ക പേരും വരാം, വരാതിരിക്കാം. ഒഫീഷ്യലായിട്ട് ഇതുവരെ ബിഗ് ബോസ് പേര് പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ നമുക്കിതുപോലുള്ള പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.